ആനയുണ്ട്. പോട്ടെ പോട്ടെ.
അപ്പൊ അറിയാതെ കാണും. പക്ഷേ ആൾക്കാർ.
ഗുണമുള്ള കാര്യമാണ്. അങ്ങനെ നുണച്ചെടിയില്ല.
Hi guys, welcome back to my channel. സുഫിയാണ്. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമുക്കൊരു സഫാരി ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളതാ wayanad ബൈക്കേഴ്സ് ക്ലബിന്റെ മെമ്പേഴ്സ് എല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടോ.
ഹലോ.
ശബ്ദം ഉണ്ടാക്കരുത്.
കാട്ടിൽ നിന്ന് വരുന്ന എലിഫന്റ്സിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് we need elephants. അപ്പോ ഈ എലിഫന്റ്സ് നമ്മൾ നാട്ടാനകളല്ല, കുംകി എന്ന് പറയും. ഈ കുംകിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സെമി വൈൽഡ് എലിഫന്റ്സ് ആണ്. അതായത് അതായത് ഇവരെ നമ്മളൊരു സെമി വൈൽഡ് സ്റ്റേറ്റിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവരെ നമ്മൾ ഫുള്ളി നമ്മൾ റെസ്ട്രിക്റ്റഡ് അല്ല. അതായത് ഇവരെ നമ്മൾ രാവിലെ അഴിച്ചു വിടും കാട്ടിലേക്ക്. അവർ കാട്ടിൽ പോയി കഴിച്ചിട്ടൊക്കെ തിരിച്ചു വരും. എന്നിട്ട് ഈവൻ മസ്തി പോലുള്ള ആനകൾ, അങ്ങ് അറ്റത്തേക്ക് മസ്തിലുള്ള ആനകളാണ്. കോന്നി സുരേന്ദ്രനൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ആ
ഏഹ് പിന്നെ ഇവിടെ വടക്കനാട് കൊമ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആനയെ ഞങ്ങൾ പിടിച്ച് മെരുക്കിയ ഒരു ആനയുണ്ട്. ഇപ്പൊ ഭരത് അല്ല, ഭരതല്ല, നമ്മുടെ ഭരത്താണ്. പിന്നെ അതുപോലെ നമ്മുടെ കല്ലൂർ കൊമ്പനുണ്ട്. കല്ലൂർ കൊമ്പൻ ഇതുപോലെ നമ്മൾ പിടിച്ച് നമ്മൾ മെരുക്കി. ഇപ്പൊ അവന്റെ പേരെന്താ ഇപ്പൊ? വിക്രം. ഓക്കെ, വിക്രമാണ് മറ്റേ ആള്, വിക്രം ഭരത് അങ്ങനെയൊക്കെ പേരില്. അപ്പൊ ഇതുപോലെ നമ്മൾ ട്രെയിൻ ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലും എലിഫന്റ് ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഇവരെയാണ് നമ്മൾ കൊണ്ടുവന്നത്. പോട്ടെ പോട്ടെ. ഈ ലെഫ്റ്റിൽ നിങ്ങൾ കാണുന്നതാണ് മഞ്ഞക്കൊന്ന. നമ്മള് കുറെ നാൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചു. ഇതിനെ എങ്ങനെ ഡീൽ ചെയ്യണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് ആദ്യം ഒരു വെട്ടി കഴിഞ്ഞപ്പോ അവർ തിരിച്ചു വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഒറ്റ ഒറ്റ കമ്പാരുന്നാണ് ഇപ്പൊ പത്തെണ്ണായിട്ട് വന്നേക്കുന്നത്. So we are trying to new methods. നമ്മൾ we are trying to eliminate this in a whole scale way. എങ്ങനെയൊക്കെ പോസിബിൾ ആണ്. പക്ഷെ ഒരുപാട് ഫണ്ട് ആവശ്യമുണ്ട്. ഫണ്ടിനുള്ള ശ്രമം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു പാരലൽ.
അത് വെട്ടിക്കളയാണ് ഇപ്പൊ നിലവിൽ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിയിട്ട് അതിനെ ഡീബാർക്ക് ചെയ്യും. ഡിബാർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സൈഡിലുള്ള ബാർക്കും അതിന്റെ ഉള്ളിൽ വെള്ള കളർ പോർഷൻ ഉണ്ട്.
ആ ഓക്കെ, തോല് കംപ്ലീറ്റ്. ആ
സൈലം ഫ്ലോയം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ
അപ്പൊ ഫ്ലോയം ഇതിന്റെ പുറത്ത്, ഫ്ലോയമാണ് നമ്മുടെ ഫുഡ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ഫ്ലോയം നമ്മൾ കളഞ്ഞാൽ ഇതിന് ഫുഡ് ട്രാൻസ്പോർട്ട് നടക്കില്ല, തനിയെ ഉണങ്ങി പോകും.
ആ
വെട്ടിയിട്ട് അത് ഡിബാർക്ക് ചെയ്യും.
ആ
അത് എഫിഷ്യന്റ് ആണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിന്റെ റൂട്ടിൽ എവിടെയെങ്കിലും ഒരു ചെറിയ കട്ടുണ്ടായി കഴിഞ്ഞാൽ അവിടെ വീണ്ടും മുളയ്ക്കും. നമ്മൾ വളരെ കെയർഫുൾ ആയി മണ്ണിട്ട് മൂടിയൊക്കെ വേണം ചെയ്യാനായിട്ട്.
ആ
ഇത് പഴയ യൂക്കാലി തോട്ടങ്ങളായിരുന്നു. ആക്ച്വലി സാങ്ച്വറി ആവുന്നതിന് മുമ്പ് ഇത് പണ്ട് മലബാർ ഗവൺമെന്റ് കീഴിലെ എസ്റ്റേറ്റുകളായിരുന്നു ഇതൊക്കെ കുറച്ച് ഭാഗങ്ങൾ.
ആ
അതാണ് ഈ യൂക്കാലി കാണുന്നത്. അത് പിന്നെ നമുക്കിനെ എലിമിനേറ്റ് ചെയ്യാൻ നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്, ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നടാനായിട്ട്. പക്ഷേ ഡിഫിക്കൽട്ട്. ഈ സാങ്ച്വറി ആയാൽ പിന്നെ ഇതിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് തൊടാൻ ഒരു ഒരു വിറക് കഷ്ണം പുറത്തെടുക്കാൻ നമുക്ക് പെർമിഷൻ വേണം.
സ്റ്റേഷൻ.
ഇത് കാക്കപ്പാടെന്ന് പറയും. ഈ wayanad വയൽനാടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പൊ wayanad എന്നുള്ള വയൽനാടെന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു വയലാണ് കാക്കപ്പാടെന്ന് പറയും നമ്മള്. യൂഷ്വലി ഇവിടെ നല്ലോണം ചിലപ്പോ നാലഞ്ച് സ്പീഷീസ് ഒക്കെ ഒരുമിച്ച് ഞങ്ങൾ കാണാറുണ്ട്. ഇന്ന് ഈ സമയത്തിന്റെയും കൂടിയാണ്.
പിന്നെ എല്ലാ വണ്ടികളും പോയതുകൊണ്ട്
അതുകൊണ്ട് കുറെ ഓൾറെഡി ഒരു പത്ത് പത്ത് വണ്ടിയിലെ മേലെ പോയിട്ടുണ്ട്. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ വൾച്ചർ ഹാബിറ്റാറ്റ് ഇവിടെയാണ്. നമുക്ക് എട്ട് വർഷം വരെ യൂക്കാലി നല്ല പൾപ്പ് ഫുഡാണ്, ഓയിൽ ഉണ്ടാക്കി യൂസ് ചെയ്യാം. എട്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഹാർഡ് വുഡായി മാറും. അപ്പൊ പിന്നെ നമ്മളത് തടി, ഇത് നല്ല ഹാർഡി സ്പീഷീസ് ആണ്. നിങ്ങൾ യൂക്കാലിയുടെ ഒരു തടി കിട്ടിക്കഴിഞ്ഞാൽ പുറത്തൊരു ബെഞ്ച് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഒന്നും സംഭവിക്കില്ല. ഈ ഭാഗമാണ് നിങ്ങൾ ഫോട്ടോസിലൊക്കെ കാണാറില്ല, ജീപ്പ് പോകുന്ന ബാക്കിൽ നിന്ന് ഫോട്ടോയും. റൈറ്റ് സൈഡിൽ അനിമൽസിനല്ല കേട്ടോ, ആ റൈറ്റ് സൈഡിൽ ഇപ്പൊ ഈ ഒരു ട്രാക്ടർ കിടക്കണുണ്ടോ, അത് ആക്ച്വലി അവിടുത്തെ ലണ്ടാന എന്ന് പറയും. നമ്മുടെ അരിപ്പൂ ഇല്ലേ, അരിപ്പൂ വലിയ പ്രശ്നമായിട്ട് ഒരു എൻ ജി ഒ നമ്മളെ സഹായിക്കുന്നതാണ്. അവർ ആ ട്രാക്ടറിൽ വെഞ്ചിട്ടിട്ട് വെഞ്ചിൽ ഒരു പത്ത് മുപ്പെണ്ണം ഒരുമിച്ച് വരച്ച് ആ ആ കിടക്കണ ആ കാണുന്ന മൊത്തം നമ്മൾ പറിച്ചിട്ടേക്കുന്ന ഉണങ്ങി തുടങ്ങിയതാണ്. അപ്പോ പല ടൈപ്പ് പ്രശ്നങ്ങളാണ് ഒരേ സ്ഥലത്ത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി നിർത്തുക. ഇത് പറ്റിയ സമയമല്ല, ഇതൊരു അനിമൽസ് പുറത്തിറങ്ങുന്ന ഒരു സമയമല്ല. എല്ലാം ഉള്ളിൽ പോയി ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും വയലിൽ പോയി കിടക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും തള്ളത്ത് പോയിരിക്കുക, അങ്ങനെ സമയമാണ്, നടക്കുന്ന ഒരു സമയമല്ല. ഇത് കമ്പുകൾ അവരെടുക്കും, ബാക്കി സ്റ്റമ്പുകൾ നമ്മൾ ഡിബാർക്ക് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ മണ്ണിട്ട് മൂടും. അപ്പൊ സോ that നമ്മൾ അതിനെ try trying to deal with it. ഈ ഒരു സൈഡ് മൊത്തം കഴിഞ്ഞു. ഈ ഒരു ഇതിനകത്ത് ഇനിയിപ്പോ തന്നെ ഇല്ല ഈ ഒരു ബ്ലോക്കിൽ. ആ ഇത് ഇരുപത് പറഞ്ഞത്. ഗവൺമെന്റ് പി എസ് യുവിനെ കൊടുക്കാൻ പറ്റുള്ളൂ നമുക്ക് ഇവിടെ. wayanad സാഞ്ചുറി ആയതുകൊണ്ട് നമുക്ക് ചുമ്മാ പ്രൈവറ്റ് പ്ലേസിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഗവൺമെന്റ് പി എസ് യു ആകുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ നമ്മളൊന്ന് കൊടുത്തു നോക്കിയതാ എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട്. നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഇതൊരു ട്രയൽ വേർഷൻ ആണ്. ഈ സ്മെല്ല് കിട്ടുന്നുണ്ടോ? അത് ഇതിന്റെ തൊലിയുടെ സ്മെല്ലാ. ഇതൊരു വൃത്തിയായിട്ട സാധനം. ഇതുകൊണ്ട് ആർക്കും ഒരു ഗുണമില്ല, ജീവികൾക്കും ഗുണമില്ല.
മുളച്ചെടീന്റെ മുളച്ചെടിയില്ല, മുളച്ചെടി മുളച്ചെടി അതിന്റെ സ്മെല്ല്.
അതിന്റെ സ്മെല്ല്. ഇതൊരു പ്രോപ്പർ ഫൈറ്റ് ആണ്. Like that species versus us എന്നുള്ളത് പ്രോപ്പർ ഫൈറ്റ് ആണ്.
ആ പണ്ട് ഉള്ളിലേക്ക് കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അത് പിന്നീട് കുറെ ഓർഗനൈസേഷൻസ് എതിർത്തു. ആ, അവസാനം കോട്ടയിൽ നിന്ന് ഓർഡർ കിട്ടി അങ്ങോട്ട് പോകണ്ടെന്ന്. അവിടെ കുറച്ചുകൂടി വയലൊക്കെ ഉണ്ട്, കുറച്ചുകൂടി കാണാൻ സാധ്യതയുണ്ട്.
ഏഴ് മാസങ്ങൾക്ക് ശേഷം സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്ത കാനനപാതയിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ നമ്മളിതാ ഹൈവേയിലൂടെ തിരിച്ച് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക്, സഫാരി സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മനോഹര കാഴ്ചകളാണ് കാടിനകത്ത് നമ്മൾ കാണാൻ കഴിഞ്ഞത്. കൂടുതൽ ആനിമൽ സൈറ്റിംഗ് ഒന്നും നമുക്ക് കാടിനകത്ത് കിട്ടിയില്ല. പക്ഷേ അതിലൂടെയുള്ള യാത്ര അത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അതുകൂടാതെ കാടിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, കാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞക്കൊന്ന, അതേപോലെ തന്നെ ലന്റാന, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സൂര്യ സാർ നമുക്ക് ഒരുപാട് വ്യക്തമായി തന്നു. അങ്ങനെ തിരിച്ച് നമ്മളിതാ forest safari സ്റ്റാർട്ട് ചെയ്യുന്ന ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഏഴ് മാസങ്ങൾക്ക് ശേഷം റീ ഓപ്പൺ ചെയ്ത സഫാരി ഇപ്പോൾ നമ്മൾ പോയി വന്നു. ഫോറസ്റ്റിനകത്ത് സൈറ്റിങ്ങും കാര്യങ്ങളൊന്നും കിട്ടില്ല, പക്ഷേ ആ ഒരു ആംബിയൻസും ആ ഒരു വ്യൂവും വേറെ ലെവലാട്ടോ. ഓക്കെ, സൈറ്റിംഗ് ഒക്കെ പിന്നെ നമ്മളെ ലക്കാണ്. നമ്മൾ പോകുന്ന സമയം ആ ഒരു സിറ്റുവേഷനൊക്കെ അതിന് ഡിപ്പെൻസ് ചെയ്ത് ഡിപ്പെൻസ് ചെയ്തിട്ടാണ് നമുക്ക് സൈറ്റിങ് കിട്ടുക. പക്ഷേ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ റൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.